ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ 7, 8 തീയതികളിൽ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്കു ശേഷം ഫാദർ തോമസ് പോൾ റമ്പാൻ കൊടിയേറ്റം നിർവഹിക്കും. പെരുന്നാൾ തലേന്നായ ശനിയാഴ്ച വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ശേഷം കുറുക്കൻപാറ സെന്റ് മേരീസ് കുരിശുപള്ളിയിൽ നിന്ന് ആർത്താറ്റ് കത്തീഡ്രലിലേക്ക് ഘോഷയാത്രയുണ്ടാകും. സന്ധ്യാനമസ്കാരത്തിനു ശേഷം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്തയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടക്കും. പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ 8 ഞായറാഴ്ച പ്രഭാത നമസ്കാരത്തിനു ശേഷം നടക്കുന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്ത മുഖ്യകാർമ്മികനാകും. യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡും നിറപുഞ്ചിരി ചികിത്സാ സഹായ വിതരണവും വൈകിട്ട് ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പിനു ശേഷം പ്രദക്ഷിണവും നേർച്ച സദ്യ വിതരണവും നടക്കുമെന്ന് വികാരി ഫാദർ വി എം ശാമുവേൽ, സഹവികാരി ഫാദർ ജോസഫ് ജോർജ്, കൈസ്ഥാനി പി വി ഷാജു, ഭാരവാഹികളായ ജിയോ എം ജോർജ്, ജഹിൻ പി ജേക്കബ് എന്നിവർ അറിയിച്ചു.
നിന്ന് ഭക്തിനിർഭരമായിട്ടുള്ള ഘോഷയാത്ര ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് നടത്തപ്പെടുന്നതും, ഘോഷയാത്ര ദേവാലയത്തിൽ എത്തിച്ചേർന്നാലുടൻ 7 മണിയോടുകൂടെ, 7-ാം തീയതി വൈകിട്ട് 7 മണിയോടുകൂടെ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണവും ധൂപപ്രാർത്ഥനയും ആശീർവാദവും ഉണ്ടായിരിക്കുന്നതാണ്.
CCTV news, Kunnamkulam.